ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഗ്രാമപഞ്ചായത്തും ഇവിടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമെല്ലാം ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഈ NADUPPOYIL സ്കൂളിന്റെ ഈ നടുമുറ്റമാണ്. ആ നടുമുറ്റം വേനൽക്കാലത്തായാൽ പൊടിപാറിയതായിരിക്കും, മഴക്കാലത്ത് അത്യാവശ്യം ചളിയുണ്ടാകും. ഇപ്പോൾ ഇന്ന് നമ്മൾ വന്നു നോക്കുമ്പോൾ ഈ നടുമുറ്റം മുഴുവനായും ഇൻ്റർലോക്ക് ചെയ്ത് ഏറ്റവും മനോഹരമാക്കി തീർത്തതിൽ മറ്റെല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കുന്ന കൂട്ടത്തിൽ ഇത്തവണ മുൻകൈയെടുത്ത് നടത്തിയിട്ടുള്ള നമ്മുടെ മാനേജറെ ശശി മടപ്പറമ്പത്തിനെ അതിന്റെ പേരിൽ, കാരണം 10-14 ലക്ഷം രൂപയായിട്ടുണ്ടാകും എന്നാണ് കരുതുന്നത്, അത്രയും വലിയൊരു തുക സ്വന്തം വീടിനേക്കാൾ ഉപരിയായി നമ്മുടെ സ്കൂളിന്റെ കുട്ടികൾ പഠിക്കുന്ന, പാവപ്പെട്ടവന്റെ, സാധാരണക്കാരന്റെ മക്കൾ പഠിക്കുന്ന ഒരു പൊതുവിദ്യാലയത്തിന്റെ മാനേജർ കിട്ടുന്ന കാശിനേക്കാൾ കൂടുതൽ സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം ചെലവഴിച്ച് ഇതിന്റെ ഭൗതിക സാഹചര്യം ഒരുക്കുന്നതിൽ ശശി മടപ്പറമ്പത്ത് കാണിക്കുന്ന അദ്ദേഹത്തിന്റെ ആ ശുഷ്കാന്തിയിൽ അതീവ അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.